നമ്മൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഭക്ഷണം വെക്കാന്നുള്ള പ്ലാൻ തന്നെയാണ്. ഭക്ഷണം എന്ന് പറയുന്നത് ബിരിയാണി വെക്കേണ്ട പരിപാടിയാണ്. സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നു, ചിക്കൻ വാങ്ങി, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
കേട്ടല്ലേ?
പക്ഷേ തകൃതിയായി ഉള്ളി മുറിക്കുന്നുണ്ട്. നമ്മൾ മെയിൻ കുക്ക് വിഷ്ണു ആണ്.
എന്നല്ലേ കുറച്ച് ഇങ്ങനെ ആള്
കൊളച്ചേരി പറമ്പിലെ മെയിൻ കുക്കാണ്.
പണിയുണ്ടെങ്കിൽ പറഞ്ഞോ, കുക്കിങ്ങിന് ആവശ്യത്തിന് വിളിക്കുക.
ആണ്.
അക്ഷയ് എന്തോ പറയുന്നുണ്ട്.
ടോൾ ഫ്രീ നമ്പർ
കുക്കിങ്ങിന് ബന്ധപ്പെടുക വിഷ്ണു കൊളച്ചേരി, കൊളച്ചേരി പറമ്പ.
അടിപൊളി ബിരിയാണി ആവൂടാ.
പിന്നെ നോക്കാണ്ട.
ബിരിയാണി എന്തെങ്കിലും ആവും.
ആ ചിക്കൻ കറിയും ആയി കിട്ടിയാൽ മതിയായിരുന്നു.
കോഴിക്കഞ്ഞി
പേടെ
ഉള്ളി പോയിനട്ടാ.
സമീർക്ക
ആരാ മുറിക്കുന്നത്? പിന്നെ എവിടെയാ പോവാണ്ടിരിക്കുക.
മുറിച്ചോ. അത് കോഴി എടുത്താൽ
എടാ അതെന്നാണ് ഉള്ളി രണ്ടു ഭാഗത്തായിട്ട് ഇടുന്നത്?
ഇതുണ്ടോ, നല്ല ചെറുങ്ങനെ മുറിച്ചിട്ട് സ്ലൈസ് ആയിട്ട് നമ്മൾ പൊരിക്കുന്നുണ്ട്.
ചെറുങ്ങനെയാ? ഓ അങ്ങനെ. ഞാൻ തിന്നല് മാത്രമേ ഉള്ളൂ, ഒന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല.
എനിക്കിട്ട് അതേ പറ്റൂ.
വൈഫ് എപ്പോഴും പറയുന്നുണ്ട് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കാൻ.
ആ വൈഫിന്റെ പ്രമോഷൻ.
ആകെ അറിയുന്നത് ചൂടുവെള്ളം വെക്കാനാണ്.
നിങ്ങളോളെ പിടിച്ചാ ചിക്കൻ വേണ്ട, ചിക്കൻ കാണിച്ചതാ.
ചിക്കൻ എടുത്തിന്
വീടെടുത്താ വീടോട്ടാക്കില്ല.
വീടുമില്ലാത്ത പരിപാടി ഉണ്ടായി. ഇപ്പോ
കത്തല്ല കേട്ടോ, കാറ്റ് ഭയങ്കര.
തീരെ കത്തുന്നില്ല. അതാ ഇപ്പൊ പ്രശ്നം. നല്ല തുറസായ സ്ഥലത്തുനിന്നാണ് നമ്മള് കുക്ക് ചെയ്യുന്നത്. കുക്കിങ്ങിന്റെ മേ ടേബിൾ കണ്ടോ ഞങ്ങള്? നല്ല അടിപൊളി ടേബിളാ.
എല്ലാവരും അഡ്ജസ്റ്റ്മെന്റ് പോലെയാണ്. ഇഞ്ചി കൊടുക്കാം, ഇഞ്ചി.
എടാ ഇന്ന് കാറ്റിന് എന്തും വെക്കടാ.
കാരണം നമുക്ക് പ്ലൈവുഡ് വെച്ചാൽ നമ്മളെ
ആ ഒരു സൈഡ് ടൈല് വെച്ചിട്ടുണ്ട്. ആ പ്ലൈവുഡ് വെക്കുന്നുട്ടാ. നല്ല ഡബിൾ സൈഡ് ഇന്നലെ ഒട്ടിച്ച പ്ലൈവുഡ്.
ഇതാണ് പഞ്ചസാര രാജാവ്.
ബാംഗ്ലൂർ ക്ലൈമറ്റ് പറയുമ്പോ അങ്ങനത്തെ ക്ലൈമറ്റ്, ഭയങ്കര കാറ്റും.
ഇവിടെ ചൂടൊന്നുമില്ല, പക്ഷെ എപ്പോഴും ഒരു നല്ല ലൈറ്റ് കാറ്റുണ്ടോ.
നമുക്ക് ഇതൊന്ന് ജനം നോക്കാം പുറത്തുനിന്ന്.
ഓക്കെ, നമ്മള് ബിരിയാണിക്കുള്ള പരിപാടിയിലായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അത് പോയി പൊള്ളി കേസ് പൊള്ളിയതാണ്.
അടുപ്പത്തല്ലേ വെച്ചിന് വിഷ്ണു, പിന്നെ പൊള്ളൂലേ?
നമ്മളെന്നെ പിടിക്കും കണ്ടോ.
ആ എടാ ഇത് കൊറേ സമയമായല്ലോ ഈ ഉള്ളി ഇളക്കാൻ തുടങ്ങിയിട്ട്.
ഇളക്കല്ലേ ഇളക്കല്ലേ.
ഏ
പോഞ്ഞിക്കര, മിസ്റ്റർ പോഞ്ഞിക്കര.
എന്നാ വെള്ളം കുറച്ച് വെച്ചാ പോരേനോ?
എല്ലാമേ പൂച്ച ഗൈസ്. അത് വെള്ള നല്ല വേവ് പഠിക്കുവാണ്. അപ്പം വെള്ളിച്ച വേവിച്ചാലേ അത് തൂലല്ലേ.
ചേട്ടനെ പറ്റി വല്ല ഐഡിയ ഒന്നും ഇല്ലല്ലേ?
സാ
ഇല്ല, നിങ്ങൾക്കല്ലേ പഠിക്കല്.
സാധാരണ സാധാരണ ഉള്ളിക്ക് വേവുന്നുണ്ടാവില്ല.
എന്താ പാത്രം ശരിയില്ല. ഞാൻ എങ്ങനെ പറയാ, പാത്രത്തെ കുറ്റം പറയാ.
ഞങ്ങ തീയില്ലാത്ത അടുപ്പാന്നേ. നിങ്ങള് എന്നാ തീ എന്ന് പറഞ്ഞ സാധനം ഇല്ല.
കത്തുന്നില്ല ഇരിക്കണത്.
നിങ്ങളെന്തെങ്കിലും കാണുന്നുണ്ടോ? പക്ഷെ ചൂടാകുന്നുണ്ട്. ഇത് വെറൈറ്റി അടുപ്പാ. നമ്മള് സാധാരണ ഗ്യാസ് അല്ല ഇത്. ആ തീയേ ഇല്ല.
ഗൈസ് ബിരിയാണി ആയിക്കൊണ്ടിരിക്കുവാണ് ഗൈസ്. അല്ലേ, ആദ്യമായിട്ട് ഒരാൾ പണിയെടുക്കുന്നുണ്ട് ഇവിടെ. First time cooking. Cooking ഇല്ല, ജസ്റ്റ് ഇളക്കൽ. വായിനെ കൊണ്ടോ കൈനെ കൊണ്ടോ അത് മാത്രം അറിയത്തില്ല.
ഈ ഇളക്കല്ലാന്ന് കാര്യോ ഏടാ, ഈ ഇളക്കല്ലാന്ന് കാര്യോ.
വായിനെ കൊണ്ട് ഇളക്കാൻ ഒരു കുറവില്ല ശരി.
ഇളക്കല് കുറഞ്ഞാ തീർന്ന് നിങ്ങളെ ബിരിയാണി കൊളാവും.
ഇളക്കല്ലേ ഇളക്കല്ലേ.
ഏ ബിരിയാണി കൊളാവും അല്ലേ ഇഷ്ടം?
അതെ അതെ.
അങ്ങനല്ലേ നമുക്ക് നമ്മള്
മാറും പിന്നെ അല്ല, അങ്ങനെ തന്നെ
വിഷ്ണു പിന്നെ ഇതില് പ്രോ ആയതുകൊണ്ട് പിന്നെ ഒരു നമ്മളിതിനെ ചിന്തിക്കണ്ട. കൈപ്പണത്തിന്റെ ഒരു മണം തന്നെ അടിക്കുന്നുണ്ട്.
അച്ചണ്ണ പോലെ തന്നെ.
മരക്കഷ്ണം ഇടുന്നുണ്ടല്ലോ.
മരക്കഷ്ണല്ലത്,
പ്ലൈവുഡ് പീസാ.
അതാണ് കഞ്ചാവിന്റെ അല്ല.
കഞ്ചാവിന്റെ അല്ലേ? കഞ്ചാവ് വിട്ടിട്ട് കളിയില്ലല്ലോ. ഇങ്ങനെയാ നടക്കേണ്ടത്. ഒന്നിങ്ങോട്ടാക്കുക, ഒന്നിങ്ങോട്ടാക്കുക, ഇങ്ങനെ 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 ആക്കുക.
ഇത് ഓളൊന്നും കാണണ്ട. ഓള് പറയും നാളെ നിങ്ങൾ തന്നെ വെച്ചോ, അനക്ക് റെസ്റ്റ് വേണത്.
ഇളക്കൽ മാത്രല്ലേ ആവൂലു. എന്താടാ
ചിക്കൻ
എടാ, ഇത് ബിരിയാണി പീസ് അല്ലല്ലോടാ, കറി പീസാണല്ലോ.
നല്ലത്
പൊറുക്കി പൊറുക്കി തിന്നണ്ടേ അല്ലേ?
നമ്മുടെ അടുത്ത ടാർഗറ്റ് എന്നാ അറിയാ, ഫിറോസ് ഖാനെ തകർക്കണം.
ഏ
അത് അതുക്കും മേലെ എത്തണം എന്ന് പറഞ്ഞേ.
ആ നമ്മ നാട്ടിലെ ആ ഈ ഇളക്കുന്ന ആൾ ഇളക്കിക്കോ.
ആക്കണം.
സമീർ ഖാൻ അറിയാം അതിനകത്ത് ഫിറോസ് ഖാന്റെ ടീമിലെ മറ്റേ ചങ്ങായി ആ ചക്ക നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത്.
ഇല്ല അല്ലെങ്കിൽ പിന്നെ വിഷ്ണു തുടങ്ങുന്നുണ്ട് കുക്കിംഗ് ബ്ലോഗ്. ആ ഗ്ലാസ്സിൽ ഒഴിക്കും ആദ്യം എടുത്തിട്ട്.
അതായത് അത് നമുക്ക് അത്ര അളവറില്ല, അധികം മസാല വേണ്ടല്ലോ.
ഇവരെല്ലാം ഇങ്ങനത്തെ ദിവസമായി. അങ്ങനെ മലബാർ ബിരിയാണിയുടെ ആദ്യഘട്ടം എന്ന നിലയിൽ ചിക്കൻ ആയിട്ടുണ്ട്.
ഇവിടെ.
ഞാൻ ഇത് ഇത് വേണ്ടേ? ഇതാ ഇവിടെ വെച്ചിട്ടുണ്ടാ നിങ്ങൾ വേഗം ചോറിന്റെ വെള്ളം.
ചോറിന്റെ വെള്ളം ആയിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
ആ
അവിടെ ഓല വെച്ചില്ലേ?
അവിടെ കെട്ട് കെട്ടിയത് ഞാൻ.
മസാല ഒടിക്കണ
എത്ര കുടിക്ക്?
ചിക്കൻ ഇളക്കി ഇളക്കി.
മസാലെല്ലാം പോയടാ,
ഇത് ഒരു പ്രത്യേകതരം ചിക്കൻ പരിപാടിയാണ്. പൊട്ട് വേറെയും ഇറച്ചി വേറെ ആക്കേണ്ട പരിപാടിയാന്ന് തോന്നുന്നു. പിന്നെ പോലെ ജിമ്മിന് പോയ ചിക്കനല്ല, നല്ല ശക്തിയൊന്നും ഉണ്ടാവില്ല. മെല്ലെ ഇളക്കി.
ചിമ്മെല്ലാം പോയി.
എടാ ഏല് ഏതിന്റെ വിലയാണോ ഫ്ലേവറിന്റെ വിലയാ?
നമ്മളെ കട്ടിങ്
മസാലയില്ല ആയാ ആയാ അയ്യാ ഗിടുഗിടടാ കാണ്ട് കാണ്ട്.
മസാല
ചുമ്മാ ഒമ്പതല്ലേ വെച്ചിനി?
ഒമ്പതാ.
ഒമ്പത് ക്ലാസ്.
ആ ഒമ്പത് ഒരു അരിയുണ്ട്.
അത് ചേച്ചിനാ
ആ
ഈ കാണുന്ന റോഡിലൂടെയാണ് നമ്മളെ ഫ്ലാറ്റിലേക്ക് വരേണ്ടത്. ഒരു മൂന്ന് മൂന്നര മീറ്റർ റോഡിന് വീതിയുള്ളൂ. ആ ഈ റോഡിലാണെങ്കിൽ രണ്ട് സൈഡിലും വാഹനങ്ങൾ വെച്ചിട്ടുണ്ട്. എല്ലാ ചില വീടുകൾക്ക് മാത്രമേ പോർച്ചുള്ളൂ. മിക്കവരുടെയും വണ്ടി റോഡിൽ തന്നെയാണുള്ളത്.
ഇതുമോട്ടിട്ടെ.
നമ്മളെ ബിരിയാണിയായി. അതിന് പപ്പടം ഉണ്ട് കേട്ടാ. പപ്പടം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പപ്പടം നമ്മളെ നാട്ടിലെ പപ്പടമല്ല. മറ്റേ എന്നാ സാധനം ഇത്
മപ്പളം മപ്പളം മപ്പളം
മപ്പളം
മപ്പളം പോലും.
പൊട്ടിട്ടെ.
ആ പൊട്ടിക്ക്. നിന്റെ ബിരിയാണി കാണാൻ നമുക്ക് കൊതിയാകുന്നടാ. ഓ സെറ്റാന്നേ.
ചെറിയുണ്ട് വെറൈറ്റി.
ആ ചെറുകിലിട്ട് നമ്മളെ ചോ ചോപ്പ് വിട്ടിട്ട് കളിയില്ല.
ഞാൻ നോക്കണം.
Yes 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 yes.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നോക്കി നോക്കിയാ എന്തുണ്ട് നോക്കിയാ,
ഇങ്ങോട്ട്
അടിപൊളിയായിട്ടുണ്ടേ നിങ്ങളെ കുക്കിംഗ്.
Very nice.
Chicken വരുന്നുണ്ടേ ചിക്കൻ.
കുറവാ കൂടുതലാണോ? സാറ നല്ല
എന്തെങ്കിലും ഒരു കുറവ് വേണ്ടേ?
അത് ഉണ്ടാവും സാധാരണ.
ബിരിയാണി ഇപ്പൊ പ്ലേറ്റിൽ വിളമ്പിയതിന് ശേഷമാണ് ഓർമ്മ വന്നത് സലാഡില്ല. അതുകൊണ്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് സലാഡ് ആകുന്നുണ്ട്, തട്ടിക്കൂട്ട് സലാഡ്.
തട്ടി തട്ടിക്കൂട്ടിട്ട്
സലാഡ് ഇല്ലാണ്ട് എന്ത് ബിരിയാണി?
മഴ വരുന്നത്.
നമുക്ക് ഒരാൾക്ക് ഒരു പ്ലേറ്റ് തന്നാൽ മതി. ഞങ്ങൾ രണ്ടുപേരും. അതിന് പ്രശ്നമില്ല. വാ, അവിടെ പ്ലേറ്റ് ആടിയില്ല.